ഹായ്, arunima എന്ന പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആർക്കും ഈ വ്യക്തി ആരാണ് എന്നറിയാൻ വഴിയില്ല. ഒരുപക്ഷെ അവരുടെ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും എല്ലാവർക്കും അറിയാം. യാത്രകളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ യാത്രകൾ തിരഞ്ഞു പോകുന്ന മിക്ക ആൾക്കാർക്കും അരുണിമയെ പരിചയം കാണും. 25 വയസ്സിനുള്ളിൽ 25ഓളം രാജ്യങ്ങൾ അവർ യാത്ര ചെയ്ത് കഴിഞ്ഞു. അവർക്ക് പ്രത്യേകിച്ച് ഒരു തയ്യാറെടുപ്പിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. അതായത് വിമാനമിറങ്ങി എങ്ങോട്ട് പോകണം, അവിടേക്കുള്ള വണ്ടി, അവിടുത്തെ താമസം, ഭക്ഷണം, ഇത്തരം കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നു പോലുമില്ല. അവരങ്ങ് യാത്ര പുറപ്പെടുന്നു, കിട്ടുന്ന വണ്ടി അങ്ങ് ലിഫ്റ്റ് അടിച്ച് പോകുന്നു, കിട്ടുന്ന സ്ഥലത്ത് കിടന്നുറങ്ങുന്നു, അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണം അത് കഴിച്ച് അങ്ങനെ അങ്ങ് പോകുന്നു. നമ്മളെല്ലാം യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് മുൻകരുതലുകൾ നമ്മൾ എടുക്കും. അങ്ങോട്ട് പോകുമ്പോൾ എത്ര രൂപ ചെലവാവും, അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെ പോവും, അവിടുത്തെ ഭക്ഷണം എന്തായിരിക്കും, താമസം എന്തായിരിക്കും, അതൊക്കെയാണ് നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ arunima വളരെ വ്യത്യസ്തമാണ്. arunima പോകുന്ന രാജ്യങ്ങളിലെ എല്ലാം വീഡിയോസ് നമ്മൾക്ക് വേണ്ടി arunima ഷെയർ ചെയ്യുന്നുണ്ട് അവരുടെ ചാനലിലൂടെ. പല അറിവുകളും നമ്മൾക്കതിലൂടെ ലഭിക്കുന്നുണ്ട്. arunima ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരുമൊത്ത് അവരങ്ങനെ അങ്ങ് പോകും, ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച്. അവർക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിൽ നിന്നും അവർക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അവസാനം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് പുള്ളി ലിഫ്റ്റ് അടിച്ച് പോകുന്നു. വിജനമായ സ്ഥലത്ത് വെച്ച്, ചുറ്റും കാടാണ്, അവിടെ വെച്ച് ആ ബൈക്ക് ഓടിക്കുന്ന ആൾ പിന്നിലൂടെ കൈയിട്ട് അരുണിമയുടെ ദേഹത്ത് എന്തൊക്കെയോ ചെയ്തു പുള്ളി. അപ്പോൾ arunima ബൈക്ക് നിർത്താൻ പറയുന്നു. അതിനുശേഷം ചോദ്യം ചെയ്തപ്പോ ആള് പറയുന്നു ഞാൻ പുറത്ത് ചൊറിഞ്ഞതാണ് എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പുള്ളി ഉടായ്പ കാണിച്ചത് തന്നെയാണ്. അത് arunima ചോദ്യം ചെയ്തു. പക്ഷെ ഒരു പരിധി വിട്ട് arunima പ്രതികരിക്കാൻ നിന്നില്ല. അതിന് കാരണവും arunima പറയുന്നുണ്ട്. അത് ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്, ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ല, ചുറ്റും കാടാണ്, ഒരുപക്ഷെ തൻ്റെ ജീവന് തന്നെ ഭീഷണിയാവും എന്നതുകൊണ്ട് മാത്രമാണ് താൻ പ്രതികരിക്കാതിരുന്നത്, അതായത് ഒരു പരിധി വിട്ട് പ്രതികരിക്കാതിരുന്നത് എന്ന് arunima പറയുന്നുണ്ട്. അയാൾ ഭീഷണിപ്പെടുത്തി അരുണിമയുടെ ഫോണെല്ലാം ഓഫ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോയും നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദുരനുഭവങ്ങൾ ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ലോറി ഡ്രൈവർമാരിൽ നിന്നും, അതായത് നമ്മൾക്കറിയാത്ത സ്ഥലങ്ങളാണ് ആഫ്രിക്ക, അതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരുടെ കൂടെയൊക്കെയാണ് യാത്ര. ഒരുപക്ഷെ അവർ ക്രിമിനൽസ് ആണോ എന്നൊന്നും നമ്മൾക്കറിയില്ല. അപ്പോൾ പല രീതിയിലുള്ള മോശപ്പെട്ട അനുഭവങ്ങളും ഉണ്ടാകും, ഉണ്ടായിട്ടുമുണ്ട്. അതൊക്കെ arunima പറയുന്നുണ്ട്. തീർച്ചയായും അരുണിമയുടെ യാത്രകൾ വളരെ രസമുള്ളതാണ്, അവർക്കത് ഒത്തിരി ഇഷ്ടമാണ്. അതിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പല ആൾക്കാരും അവർ ചെയ്യുന്ന കാര്യത്തോട് യോജിപ്പും വിയോജിപ്പുമുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവരുടെ ഇഷ്ടമാണ്, അവർക്കതാണ് താല്പര്യമെങ്കിൽ അത് അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ ഒരു ശ്രദ്ധ തീർച്ചയായും വേണം, ഒരു മുൻകരുതൽ. എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാണ് എന്നുള്ളൊരു ചിന്ത ഒരിക്കലും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ലോകത്ത് പോലീസിന്റെയോ നിയമ സംവിധാനത്തിന്റെയോ ഒരാവശ്യവുമില്ല. എന്തുകൊണ്ടാണ് പോലീസും നിയമ സംവിധാനവും ഒക്കെ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാരുമുണ്ട്, പല ആൾക്കാരും വ്യത്യസ്ത സ്വഭാവക്കാരാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരെയും അങ്ങ് വിശ്വസിച്ച് യാത്ര ചെയ്യരുത് എന്നാണ് നമ്മളുടെ പക്ഷം. ഞാൻ അരുണിമയെ നിരുത്സാഹപ്പെടുത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. എപ്പോഴും ഒരു ശ്രദ്ധ നമ്മൾക്ക് വേണം. ഒരാളെയും വിശ്വസിച്ച് കൂടെ പോവരുത് എന്നാണ് നമ്മളുടെ അഭിപ്രായം. മുൻകരുതലെടുത്ത് നമ്മൾക്ക് എന്തും ചെയ്യാം. ഒരു പക്ഷേ അരുണിമയുടെ യാത്രകളും അത്തരം വിഷയങ്ങളും കണ്ട് പല ആൾക്കാരും അവരെ പോലെ ആവാൻ ശ്രമിച്ച് അത്തരം യാത്രകൾക്ക് ഒരുപക്ഷെ ശ്രമിച്ചേക്കാം. അവരും ഇതുപോലെ ലിഫ്റ്റൊക്കെ അടിച്ച് പോയേക്കാം. അരുണിമയ്ക്ക് അതിൽ നിന്നും തന്ത്രപരമായി രക്ഷപ്പെടാനുള്ള കഴിവുണ്ടായിരിക്കാം. പക്ഷേ ഇത് കണ്ട് ചെയ്യുന്ന മറ്റൊരാൾക്ക് ഒരു പക്ഷേ അത്തരത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു കഴിവുണ്ടാവില്ല. അത് വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തും. യാത്രകളെല്ലാം നല്ലതാണ്, അത് മറ്റുള്ളവരെ കാണിക്കുന്നതും എല്ലാം നല്ലതാണ്. പക്ഷേ അതിലുള്ള ചതിക്കുഴികൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അത്തരം ചതിക്കുഴികളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് വന്നേക്കാം. പക്ഷെ എപ്പോഴും എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഒരു പക്ഷേ നമ്മൾക്ക് ചതിവ് പറ്റിയേക്കാം. ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ പറയുന്നത് അരുണിമയുടെ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മിക്ക വീഡിയോസും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരുടെ വീഡിയോസ് എല്ലാം കാണുന്നത്. അവർ യാത്ര ചെയ്യുന്നതും എല്ലാം ഇഷ്ടമാണ്. പക്ഷെ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. നമ്മൾക്ക് പോലും അറിയാത്ത ആൾക്കാരുടെ കൂടെ രാത്രി യാത്ര ചെയ്യുമ്പോൾ, അതായത് ഒരു ബസ്സിൽ തന്നെ ഇത്രയും ആൾക്കാരിരിക്കുമ്പോൾ തന്നെ പല ആൾക്കാരോടും മോശപ്പെട്ട രീതിയിൽ പല ആൾക്കാരും പെരുമാറാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് പല ലോറികളിലും കയറി പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്വഭാവത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ടായേക്കാം. വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. അരുണിമയുടെ ഓരോ വീഡിയോസും മികച്ചതാണ്. നിങ്ങൾക്ക് അരുണിമയുടെ വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും അറിയാം. അപ്പോൾ എന്തായാലും arunima ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യട്ടെ, നമ്മൾക്കും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണിച്ചു തരട്ടെ, നമ്മൾക്കും പുതിയ പുതിയ അറിവുകൾ പറഞ്ഞു തരട്ടെ. അതുപോലെ തന്നെ arunima കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.